കൂവളപ്പഴം വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു പഴമാണ് കൂവളപ്പഴം. ശൈവ ആരാധനയിൽ, അതായത് ശിവപാർവതിയുമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളിലും ആരാധനകളിലും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സസ്യമാണ് ഈ കൂവളം. ആപ്പിൾ, മാതളം എന്നീ പഴങ്ങൾക്ക് ഉള്ളതുപോലെ തന്നെ പോഷകങ്ങൾ ഈ കൂവളപ്പഴത്തിലും ഉണ്ട്. പല ശാരീരിക രോഗങ്ങൾക്കും ഇതൊരു ഔഷധമാണ്. വാതം, കഫം, ഛർദി, ചുമ, ശ്വാസം മുട്ടൽ, അതിസാരം, രക്തസ്രാവം, ഗ്യാസ് ട്രബിൾ, പ്രമേഹം, മലബന്ധം, വയറുകടി എന്നീ പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഒരു ഉത്തമ പരിഹാരിയാണ്. അപ്പോൾ ഈ കൂവളത്തെ പറ്റിയുള്ള കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് കൂവളപ്പഴത്തെയും കൂവളത്തെയും പറ്റിയാണ്. വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു പഴമാണ് ഈ കൂവളപ്പഴം. ഇതിൻ്റെ പഴവും ഇലയും വേരും വേരിൻ്റെ തൊലിയും എല്ലാം ഔഷധ പ്രാധാന്യമുള്ളതാണ്. ആപ്പിൾ, മാതളം എന്നീ പഴങ്ങൾക്കുള്ളതുപോലെ തന്നെ പോഷകങ്ങൾ നിറഞ്ഞതാണ് ഈ കൂവളപ്പഴവും. വാതം, കഫം, ഛർദി, ചുമ, ക്ഷയം, ശ്വാസം മുട്ടൽ, അതിസാരം, പ്രമേഹം, മലബന്ധം, ചെവി ചൊറിച്ചിൽ, ഗ്യാസ് ട്രബിൾ തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഒരു ഉത്തമ പരിഹാരമാണ്. കൂടാതെ വിഷജന്തുക്കൾ കടിച്ചുണ്ടാകുന്ന വിഷം മാറുന്നതിനും ക്യാൻസറിനെ പ്രതിരോധിക്കുന്നതിനുമൊക്കെ ഈ സസ്യവും അതിൻ്റെ ഫലവും വളരെ പ്രയോജനകരമാണ്. എല്ലാ ഫലവും പഴുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ഗുണം വർദ്ധിക്കുകയാണ്. എന്നാൽ കൂവളത്തിൻ്റെ ഇളയ ഫലത്തിന് ഔഷധ ഗുണം കൂടുതലാണ്. അപ്പോൾ ഈ കൂവളത്തിൻ്റെ കൂടുതൽ ശാസ്ത്രീയമായ വശങ്ങളിലേക്ക് പോകാം. ഈ സസ്യത്തിൻ്റെ ശാസ്ത്രനാമം ഏഗൽ മർമലോസ് എന്നാണ്. ഇംഗ്ലീഷിൽ ഇതിനെ ബ്ലാക്ക് ട്രീ എന്ന് അറിയപ്പെടുന്നു. സംസ്കൃതത്തിൽ ഇതിനെ വില്യോം എന്ന് പറയുന്നു. കൂടാതെ ശിവമല്ലി, ശിവാഹ്ലാദ തുടങ്ങിയ പേരിലുമൊക്കെ ഇത് അറിയപ്പെടുന്നു. പത്ത് പന്ത്രണ്ട് മീറ്റർ ഉയരത്തിൽ വളരുന്ന ഈ സസ്യത്തിൻ്റെ ശാഖകളിലും ഉപശാഖകളിലും നല്ല കട്ടിയുള്ള മുള്ളുകൾ നിറഞ്ഞിരിക്കുന്നു. നാരകത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു ചെറുവൃക്ഷമാണ് ഈ കൂവളം. ഇല പൊഴിക്കുന്ന ഇതിൻ്റെ ഏകാന്തര പത്രത്തിന് മൂന്ന് പാളികളാണ് ഉള്ളത്. ഈ കൂവളം മൂന്നിനങ്ങളുണ്ട്. കാട്ടുകൂവളം, നാട്ടുകൂവളം, മലങ്കൂവളം എന്നൊക്കെ പറയുന്നു. കൂവളം ശാഖകളോടുകൂടി വളരുന്ന ഒരു മുൾച്ചെടിയാണ്. കൂവളത്തിൻ്റെ ഇലകൾ ചെറുതും അഗ്രം കൂർത്തതും നല്ല പച്ച നിറമുള്ളതുമാണ്. ഇതിൽ വെളുത്ത സുഗന്ധമുള്ള പുഷ്പങ്ങൾ ഉണ്ടാകുന്നു.
കൂവളത്തിൻ്റെ പഴം പന്തിൻ്റെ ആകൃതിയുള്ളതും കട്ടിയുള്ള പുറന്തോടോടു കൂടിയതുമാണ്. അകത്ത് പല അറകളിലായി മാംസളമായ മജ്ജയും അവയ്ക്കുള്ളിൽ വിത്തുകളും കാണപ്പെടുന്നു. മാംസളമായ ഭാഗത്തിന് നല്ല മധുരമുണ്ടാകും. ഇത് പക്ഷികളും അണ്ണാനുമൊക്കെ ഭക്ഷണമാക്കാറുണ്ട്. പഴുത്ത കൂവളപ്പഴം നല്ല മധുരവും വാസനയുള്ളതും പോഷകപ്രദവുമാണ്. മുട്ടയിലെ മഞ്ഞ പോലുള്ള കാമ്പാണ് ഇതിനുള്ളത്. ജ്യൂസ് ഉണ്ടാക്കി കഴിക്കാനായിട്ട് ഇത് ഉത്തമമാണ്. വടക്കേ ഇന്ത്യക്കാർ മധുരമുള്ള കൂവളപ്പഴം കൊണ്ട് സർബത്ത് ഉണ്ടാക്കാറുണ്ട്. പഴുക്കാത്ത കായുടെ തോടിൽ നിന്നും മഞ്ഞ ചായം കിട്ടുന്നു. കായുടെ മാംസളമായ ഭാഗം കുമ്മായവുമായി ചേർത്താൽ സിമൻറ്റ് പോലെ ഉറപ്പുള്ളതായി തീരും. ശിവന്റെ ഇഷ്ടവൃക്ഷം എന്ന നിലയിൽ ശിവദ്രുമം, ശിവമല്ലി, ശിവാഹ്ലാദ എന്നുമൊക്കെ ഇതിനെ പേര് വിളിക്കാറുണ്ട്. ചിത്തിര നാളുകാരുടെ ഒരു ജന്മനക്ഷത്ര വൃക്ഷമാണ് ഈ കൂവളം. ശൈവ ആരാധനയുമായി ബന്ധപ്പെട്ട് കൂവളത്തിന് പ്രഥമ സ്ഥാനമുണ്ട്. കൂവളത്തിന് വിഷശമന ശക്തിയുണ്ട്. അതുകൊണ്ട് ശിവന് ഏറ്റവും പ്രിയപ്പെട്ട സസ്യമാണ് കൂവളം. ശിവപാർവതിമാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വൃക്ഷമായതിനാൽ കൂവളം വീട്ടുമുറ്റത്ത് നട്ടുപിടിപ്പിക്കുന്നത് സർവ്വ ഐശ്വര്യത്തിനും കാരണമെന്നാണ് പഴമക്കാരുടെ ഇടയിലെ വിശ്വാസം. ശിവന് കൂവളത്തിൻ്റെ ഇല കൊണ്ട് മാല ചാർത്തിയാൽ ത്വക്ക് രോഗങ്ങൾ ശമിക്കും എന്ന ഒരു വിശ്വാസവും നിലവിലുണ്ട്. ശിവപൂജയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കൂവളത്തിൻ്റെ ഇലകൾ. ഇതിൻ്റെ ഇലത്തണ്ടിലെ മൂന്നിലകൾ ശിവൻ്റെ മൂന്ന് കണ്ണുകളെ പ്രതിനിധീകരിക്കുന്നു എന്നും കൂവളത്തിൻ്റെ കായ ശിവൻ്റെ ശിരസായും സങ്കല്പിക്കുന്നു. ഇതിൻ്റെ ഇല കൊണ്ട് ശിവന് മാല ചാർത്തുന്നത് ശിവനെ പ്രീതിപ്പെടുത്തുന്നു. മാല ചാർത്താൻ ഓരോ ഇലയായിട്ട് നുള്ളിയെടുക്കാതെ മൂന്നിലയും കൂടെ ചേർന്ന് തണ്ടോടുകൂടി വേണം അടർത്തിയെടുക്കാൻ എന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ മിക്ക സ്റ്റേറ്റുകളിലും ഈ സസ്യത്തെ കണ്ടുവരുന്നുണ്ട്. ശിവക്ഷേത്രത്തിൽ ഈ സസ്യത്തെ നട്ടുവളർത്തി പരിപോഷിപ്പിക്കാറുണ്ട്. കേരളത്തിലെ മിക്ക ഹൈന്ദവ ഭവനങ്ങളിലും ഈ വൃക്ഷം കണ്ടുവരുന്നു. ഇത് ഔഷധ പ്രാധാന്യവും പോഷകപ്രദവുമായ അതുപോലെ തന്നെ ആയുർവേദിക് ഗുണങ്ങളൊക്കെയുള്ള ഒരു വൃക്ഷമായതുകൊണ്ട് ഹൈന്ദവ ഭവനങ്ങളിൽ മാത്രമല്ല മറ്റ് ഭവനങ്ങളിലുമൊക്കെ ഈ സസ്യത്തെ നട്ടുവളർത്താറുണ്ട്. ഈ കൂവളത്തിൽ ധാരാളം ഔഷധ ഘടകങ്ങൾ, അതായത് രാസഘടകങ്ങളൊക്കെയുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കൂവളം ഏറെ ഔഷധമൂല്യമുള്ള ഒരു വൃക്ഷമാണ്. ഇതിൻ്റെ ഫലത്തിൻ്റെ മജ്ജയിൽ മാർമേസിൻ, ഇമ്പറട്ടോറിൻ, ഐസോ ഇമ്പറട്ടോറിൻ, മാർമലൈഡ് എന്നീ ആൽക്കലോയിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഇലയിൽ എജിലിൻ, എജിലാനിൻ എന്ന ആൽക്കലോയിഡും കാണുന്നു. ഈ കൂവളത്തിൻ്റെ ഔഷധ പ്രയോഗങ്ങളും ഇതിൻ്റെ പ്രയോജനങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ധാരാളം ഔഷധ ഗുണങ്ങൾ ഈ കൂവളത്തിനുണ്ട്. ഉറക്കക്കുറവിന് കൂവളം പാൽ ചേർത്തരച്ച് താളിയായി തലയിൽ തേച്ച് കുളിച്ചാൽ ഉറക്കക്കുറവ്, ചൂട്, കണ്ണെരിച്ചിൽ മുതലായ അസുഖങ്ങൾ ശമിക്കും. കൂവളത്തിൻ്റെ ഇല മോരിൽ അരച്ച് കഴിക്കുന്നത് ഉദരരോഗങ്ങൾക്ക് നല്ലതാണ്. വിഷജന്തുക്കൾ കടിച്ചുണ്ടാകുന്ന വിഷം മാറുന്നതിന് കൂവളത്തിൻ്റെ വേരിലെ തൊലി അരച്ച് പുരട്ടുന്നത് നല്ലതാണ്. കൂവളത്തിൻ്റെ ഇളം കായും ഇതിൻ്റെ ഇലയും കഫവാത രോഗങ്ങളെ ശമിപ്പിക്കുന്നു. സ്ത്രീകളിൽ ഉണ്ടാകുന്ന രക്തസ്രാവം കുറയ്ക്കാൻ കൂവളത്തിൻ്റെ ഇലയുടെ ചാറ് അരച്ച് പിഴിഞ്ഞ് കുടിക്കുകയാണെങ്കിൽ ശമനമുണ്ടാകും. ഇത് ഉത്തമമാണ്.
പ്രമേഹ രോഗികൾ കൂവളത്തിൻ്റെ രസം കഴിക്കുന്നത് നല്ലതാണ്. പ്രമേഹം ബാധിച്ച എലികളിൽ നടത്തിയ പരീക്ഷണത്തിൽ കൂവളത്തിൻ്റെ ഇലയുടെ നീര് പഞ്ചസാരയുടെ അളവിനെ കുറയ്ക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ദഹനപ്രശ്നമുള്ളവർ വൈകിട്ട് ആഹാരത്തിന് ശേഷം കൂവളപ്പഴത്തിൻ്റെ പകുതി സേവിച്ചാൽ പോലും നല്ല ദഹനമുണ്ടാവും. ഇത് വിരശല്യം, മലബന്ധം എന്നിവ അകറ്റാനും വളരെ നല്ലതാണ്. അസിഡിറ്റി, അൾസർ എന്നിവ മാറിക്കിട്ടാൻ കൂവളത്തിൻ്റെ ഇളങ്കായ ഉണക്കിപ്പൊടിച്ച് വെച്ചിരുന്ന് അര ഗ്രാം വീതം ആഹാരശേഷം കഴിക്കുന്നത് നല്ലതാണ്. അസിഡിറ്റി, അൾസർ എന്നിവ മാറിക്കിട്ടും. അതുപോലെ ഗ്യാസ് ട്രബിൾ തുടങ്ങിയ ഉദരരോഗങ്ങൾക്കെല്ലാം ഇത് നല്ലതാണ്. നല്ല വിശപ്പ് ലഭിക്കാൻ കൂവളപ്പഴത്തിൻ്റെ മജ്ജ ഏലത്തിരി, പഞ്ചസാര, മലര് ഇവ ചേർത്ത് അരച്ച് വെച്ച് കഴിച്ചാൽ നല്ല വിശപ്പ് ലഭിക്കും. കൂവളപ്പഴത്തിൻ്റെ ഇളം കായും ചുക്കും കൂടി കഷായം വെച്ച് കഴിച്ചാൽ ഉദരരോഗങ്ങളും അർശസും ഭേദമാകും. അർബുദത്തിനും കൂവളപ്പഴം നല്ലതാണ്. അർബുദ ചികിത്സയിൽ കൂവളസത്ത് പ്രയോജനപ്രദമാണെന്ന് ജപ്പാനിൽ നടത്തിയ ഗവേഷണങ്ങൾ പറയുന്നു. കൂവളസത്ത് ആസ്മയ്ക്കും ഉപയോഗിക്കുന്നുണ്ട്. ശ്വാസനാളത്തിൻ്റെയും ശ്വാസകോശത്തിൻ്റെയും പേശികൾക്ക് ഇത് അയവ് വരുത്തുന്നതിനാൽ കൂവളസത്ത് ആസ്മയ്ക്കും ഉപയോഗിക്കുന്നു. അസാധാരണമായിട്ട് ചെവി ചൊറിച്ചിലുള്ളവർ കൂവളത്തിൻ്റെ ഇലകൾ ചേർത്ത് കാച്ചിയ എണ്ണ ഉപയോഗിക്കുന്നത് നല്ലതാണ്. കൂവളം കൊണ്ട് പല ആയുർവേദ ഔഷധങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഉദരസംബന്ധമായ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വിൽവാദി ലേഹ്യം, മഹാവിൽവാദി ലേഹ്യം, വിൽവാദി ഗുളിക എന്നിവ കൂവള പ്രാധാന്യമായിട്ടുള്ള ഔഷധങ്ങളാണ്. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഈ കൂവളത്തെപ്പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.